To my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം കേക്ക് വാങ്ങാൻ ചേച്ചിനോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ചേച്ചീനെ മുകളിലെ വീട്ടിലാക്കി അറിയാതെ കേക്ക് വാങ്ങാൻ പോവാണ്. കേക്കും പിന്നെ ഗിഫ്റ്റ് വാങ്ങണമെന്നുണ്ട്. ഗിഫ്റ്റ് ഇന്ന് എലക്ഷൻ ആയതുകൊണ്ട് കടകളൊക്കെ തുറക്കുമെന്ന് അറിയില്ല. അപ്പം നമുക്ക് നോക്കി നോക്കാം. എന്നിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി വാങ്ങാം നമുക്ക്. അപ്പം നമുക്ക് അപ്പം നമ്മളുടെ പ്രധാന ഉപകരണം ഹെൽമെറ്റ് ഇട്ടിട്ട് എവിടെയും ഹെൽമെറ്റ് ഇട്ടിട്ട് ഗൈസ്, അപ്പം നമ്മൾ ഇരിട്ടി എത്തി. കടകൾ തപ്പി തപ്പി പോവുകയാണ് ഞാനും അമ്മയും കൂടി. അപ്പം നമുക്ക് സാധനം വാങ്ങാം ഗൈസ്. അപ്പം ഞാൻ സാധനമൊക്കെ വാങ്ങി. ഞാൻ ആ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറേ തിരക്കുണ്ടായിരുന്നു കടയിൽ, അതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം ഗൈസ്. അതിൻ്റെ ഇടയിൽ ഞാനും അമ്മയും കൂടെ പോയി പിന്നെ കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല ഗൈസ്. അപ്പം നമ്മൾ വീടെത്താറായി. ചേച്ചി അറിഞ്ഞ എന്താവോ എന്തോ, അറിയാതിരുന്നാൽ മതിയായിരുന്നു.
Happy birthday, Chinchu. Happy, happy birthday. Happy birthday, Chinchu. Happy birthday. Happy B-Day, Chinchu. Happy, happy B-Day. Happy B-Day, Chinchu. Oh, yeah. Feliz cumpleaños, Chinchu. My dog says to you, Chinchu. My dog says, oh, Chinchu.
First I wish a happy birthday. Uh, My dear birthday girl, please move our central hall doll for your small birthday. Central hall.
ഇത് ഇത് മിക്കവാറും
ഇത് തുറന്നത്
ഇത് പിടിക്കും. F C T O.
പെട്ടെന്ന് മനസ്സിലായി.
ഇതെന്നാ?
അത് ഇത് തുറക്കണം.
Happy birthday. എന്താ ഹാപ്പി ബർത്ത്ഡേ?
ക്രീമല്ലടി, ക്രീമൊന്നും.
വേഗം.
നമുക്ക്
No.